നമുക്ക് വിധിച്ചത് മലകൾക്കപ്പുറത്തായാലും ലഭിക്കും. നമുക്ക് വിധിച്ചിട്ടില്ലാത്തത് നമ്മുടെ ചുണ്ടുകൾക്കിടയിൽ എത്തിയാലും നഷ്ടപ്പെടും. ചോരത്തിളപ്പിന്റെ കാലത്ത് നമുക്ക് തോന്നും ദുനിയാവ് മുഴുവൻ നമ്മുടെ കാൽക്കീഴിലാണെന്ന്. ശരീരവും മനസ്സും തളർന്ന് നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുമ്പോൾ മനസ്സിലാവും കിടക്കുന്ന സ്ഥലം പോലും തന്റേതല്ല എന്ന്. ഏറ്റവും പ്രയാസമേറിയ ജോലികൾ ചെയ്യാൻ ഏറ്റവും മടിയുള്ള ആളുകളെ ഏൽപ്പിക്കുക. അവർ അത് ചെയ്ത് തീർക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴികൾ കണ്ടുപിടിക്കും. ജനങ്ങളോട് മറുപടി പറയാൻ നിന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യം ചെയ്യുക. ചെയ്യാൻ തോന്നാത്ത കാര്യം ചെയ്യാതിരിക്കുക. മൗനമാണ് ഏത് സമയത്തും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നമ്മൾ തെറ്റുകാരാകും. കാരണം തെറ്റ് ചെയ്യുന്നവർ ന്യായീകരിക്കാൻ ഏറ്റവും മിടുക്കന്മാരാണ്. സന്തോഷിക്കാൻ ഒരുപാട് കാരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും മനസ്സിനെ വിഷമിപ്പിക്കുന്ന ആ ഒരു കാര്യത്തിലാവും നമ്മുടെ ശ്രദ്ധ മുഴുവൻ. അവസാനം അത് മാത്രമോർത്ത് ഉള്ള സന്തോഷവും ഇല്ലാതാവും. തിരക്കിലാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ പിന്നെ അയാളെ ശല്യപ്പെടുത്തരുത്. തിരക്ക് കഴിഞ്ഞ് അവർ തിരിച്ച് വരും. അങ്ങനെ വന്നില്ലെങ്കിൽ അങ്ങോട്ട് വീണ്ടും തിരക്കി ചെല്ലരുത്. അവർ നിങ്ങളെ ഒഴിവാക്കിയതാണ്. നമ്മളെ ഒഴിവാക്കി പോകുന്നവരെ ഒരിക്കലും പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. കാരണം പിടിച്ചു വാങ്ങുന്ന സ്നേഹം ഒരിക്കലും നിലനിൽക്കില്ല.